നമസ്കാരം. രേഖകൾ രജിസ്റ്റർ ചെയ്യുന്നത് എന്തിന്? നമ്മൾ വസ്തു വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും അതുപോലെ തന്നെ വസ്തു സംബന്ധമായി ഏതു തരം ഇടപാടുകൾ നടത്തുമ്പോഴും അതിനുള്ള രേഖകൾ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി രജിസ്റ്റർ ചെയ്യാറുണ്ട്. അത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഇന്നത്തെ വിഷയം. രജിസ്റ്റർ ചെയ്യാതിരിക്കാമോ? രജിസ്റ്റർ ചെയ്താൽ എന്താണ് മെച്ചം? ഇത്തരം ചോദ്യങ്ങളാണ് ഇന്ന് പരിശോധിക്കുന്നത്. This is Legal Prism, law made easy. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്ത പാർട്ടി മെയ്ഡ് ലോയിൽ നിന്നും തുടങ്ങാം. എന്താണ് പാർട്ടി മെയ്ഡ് law? നമ്മൾ വ്യക്തികൾ തമ്മിൽ നടത്തുന്ന കരാറുകളും വസ്തു കൈമാറ്റങ്ങളും വാടക കരാറുകളും ബാങ്കുമായി നടത്തുന്ന ജാമ്യങ്ങളും ബോണ്ടുകളും ഗഹാനുകളും സെയിൽ എഗ്രിമെന്റുകളും ഒക്കെ പാർട്ടി മെയ്ഡ് ലോയാണ്. വ്യക്തികൾ തമ്മിൽ തമ്മിൽ ഉണ്ടാക്കുന്ന നിയമം. അങ്ങനെ നിർമ്മിക്കുന്ന കരാറുകൾ ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടതാണെങ്കിലും അത് നൂറ് രൂപയിൽ കൂടുതൽ മൂല്യമുള്ളതാണെങ്കിലും അത് സബ് രജിസ്ട്രാറുടെ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നാണ് നിയമം പറയുന്നത്. ഇവിടെ ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയുടെ കാര്യമാണ് പറയുന്നത്. ഇമ്മൂവബിൾ പ്രോപ്പർട്ടി എന്ന് വെച്ചാൽ സ്ഥാവര വസ്തുക്കൾ, ലാൻഡഡ് പ്രോപ്പർട്ടി പോലുള്ള വസ്തുവകകൾ, അതാണ് സ്ഥാവര വസ്തുക്കൾ അഥവാ ഇമ്മൂവബിൾ പ്രോപ്പർട്ടി. ഈ ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട ട്രാൻസാക്ഷനുകളാണ് രജിസ്റ്റർ ചെയ്യണമെന്ന് നിയമം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രജിസ്ട്രേഷൻ നിയമം പ്രാബല്യത്തിൽ വന്നിട്ടില്ല എന്ന് നമുക്കറിയാം. ഇപ്പോൾ നിലവിലുള്ള ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ രജിസ്ട്രേഷൻ നിയമത്തിലെ സെക്ഷൻ പതിനേഴിലാണ് കമ്പൽസറിയായി രജിസ്റ്റർ ചെയ്യേണ്ട രേഖകളെക്കുറിച്ച് പറയുന്നത്. അതിൽ ആദ്യം പറയുന്നത് ഗിഫ്റ്റിനെ കുറിച്ചാണ്. ഗിഫ്റ്റ് എന്ന് വെച്ചാൽ ഇഷ്ടദാനം. ധനനിശ്ചയ ആധാരവും ഇഷ്ടദാനമാണ്. മക്കൾക്ക് നൽകുന്ന ഇഷ്ടദാനത്തിന് സ്റ്റാമ്പ് ഡ്യൂട്ടിയൊക്കെ കുറവാണെന്ന് നമുക്കറിയാം. ഭൂമിയിൽ നിന്നും നമുക്ക് റെന്റും റവന്യൂവും ആർജിക്കാൻ കഴിയുമെന്നാണ് നിയമം പറയുന്നത്. അതിനായി നമുക്ക് ആ ഭൂമിയിൽ റൈറ്റ്, ടൈറ്റിൽ, ഇൻട്രസ്റ്റ്, ചാർജ് ഇവ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഈ പറഞ്ഞ അവകാശം, ഉടമസ്ഥത, അനുഭവ അവകാശം, ബാധ്യത ഇവ വസ്തുവിൽ സ്ഥാപിക്കുന്നതിന് വ്യക്തമായ രേഖ തയ്യാറാക്കി എക്സിക്യൂട്ട് ചെയ്യുകയും അത് രജിസ്റ്റർ ചെയ്യുകയും വേണം. ഇങ്ങനെയുള്ള അവകാശങ്ങൾ കൈമാറുന്നതിന് പകരമായി പണം നൽകാറുണ്ടല്ലോ. അത് ഈ ഡീഡുകളിൽ എഴുതി ചേർക്കുമ്പോൾ അതൊരു റെസീറ്റായി മാറുന്നു. പണം കൈമാറിയതിനുള്ള റെസീറ്റ്. കോടതി ഡിക്രി വഴി ലഭിച്ച അവകാശങ്ങളും ഇതുപോലെ രജിസ്റ്റർ ചെയ്യണമെന്നാണ്. റവന്യൂ സെയിൽസ് ആയാലും കോടതി സെയിൽസ് ആയാലും രജിസ്റ്റർ ചെയ്യണം. ലാൻഡിൽ നിന്നും റെന്റും റവന്യൂവും കിട്ടുമെന്ന് പറഞ്ഞല്ലോ.
ആ റെന്റും റവന്യൂവും ലഭിക്കാൻ വേണ്ടി വസ്തു മറ്റൊരാൾക്ക് നൽകുന്നു എന്നിരിക്കട്ടെ. അങ്ങനെ കൈമാറുന്നത് ലീസ് ഡീഡ് പ്രകാരമാണ്. പാട്ടത്തിനെടുത്ത് ഉപയോഗിക്കുക, റെന്റും റവന്യൂവും വർഷാവർഷം നൽകുക. അങ്ങനെ ഭൂമി പാട്ടത്തിനോ വാടകയ്ക്കോ എടുക്കുകയാണെങ്കിൽ ഒരു വർഷത്തിന് മേലുള്ളതാണെങ്കിൽ അതിന് കരാർ എഴുതി രജിസ്റ്റർ ചെയ്യണം എന്നാണ്. ഒരു വർഷത്തിന് താഴെയാണെങ്കിലും അത്തരം കരാറുകൾ രജിസ്റ്റർ ചെയ്യണമെന്ന് പുതിയ മോഡൽ ടെനൻസി ആക്ടിൽ പറയുന്നു. അതിപ്പോൾ ഇവിടെ kerala ത്തിൽ നിലവിൽ വന്നിട്ടില്ല. രജിസ്റ്റർ ചെയ്യാത്ത ഡീഡുകളെ അൺരജിസ്റ്റേർഡ് ഡീഡ് എന്നാണ് പറയുന്നത്. അത്തരം ഡീഡുകൾക്ക് നേരത്തെ പറഞ്ഞ റൈറ്റ്, ടൈറ്റിൽ, ഇൻട്രസ്റ്റ്, ചാർജ് ഇവ കൺവേ ചെയ്യാൻ കഴിയില്ല എന്നാണ് നിയമം പറയുന്നത്. അതുപോലെ അൺരജിസ്റ്റേർഡ് ഡീഡുകളൊന്നും കോടതികൾ തെളിവിൽ സ്വീകരിക്കില്ല എന്നാണ് പൊതുവെ പറയാവുന്നത്. പബ്ലിക് പോളിസിക്കെതിരായി നിർമ്മിച്ച രേഖകളൊന്നും തെളിവിൽ സ്വീകരിക്കാവുന്നതല്ല. ഈ രജിസ്ട്രേഷൻ ഇത്ര നിർബന്ധമാക്കേണ്ട സാഹചര്യം എന്താണ്? ഒന്ന്, സർക്കാരിലേക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും ലഭിക്കുന്നു എന്നത്. അതുകൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത ഇതാണ്. രജിസ്ട്രേഷൻ ചെയ്യുന്നത് നോട്ടീസിന് വേണ്ടിയാണ്. നോട്ടീസോ? അതെന്താണ്? നോട്ടീസ് എന്ന് പറഞ്ഞാൽ അറിവ്, വിവരം ശ്രദ്ധയിൽ വരിക എന്നൊക്കെ പറയാം. ഒരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയിൽ ക്രിയേറ്റ് ചെയ്യുന്ന റൈറ്റുകൾ, ഇൻട്രസ്റ്റുകൾ, ചാർജുകളൊക്കെ ഏതെല്ലാമാണെന്ന് ഏതൊരാൾക്കും അറിവ് ലഭിക്കണം. ആ പ്രോപ്പർട്ടിയിൽ താല്പര്യമുള്ള ഏതൊരാൾക്കും അത് പരിശോധിക്കാൻ കഴിയണം. അതിന് കൃത്യമായ ഒരു വ്യവസ്ഥ ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് അത് രജിസ്റ്റർ ചെയ്യുന്നത്. ഉദാഹരണമായി, ഒരു കുടുംബത്തിൽ ഒരു പിതാവിന് രണ്ട് മക്കളുണ്ട്. ഒരു മകനും ഒരു മകളും. പിതാവ് അദ്ദേഹത്തിന്റെ പേരിലുള്ള സ്വത്ത് മകന് മാത്രമായി നൽകുകയാണ്. അത് രജിസ്റ്റർ ചെയ്താണ് നൽകിയതെങ്കിൽ മകൾക്ക് ആ വിവരം സബ് രജിസ്ട്രാറുടെ ഓഫീസിൽ നിന്നും ആധാര പകർപ്പെടുത്ത് നോക്കാവുന്നതാണ്. അങ്ങനെ നോക്കുന്നതിനെയാണ് നോട്ടീസ് എന്ന് പറയുന്നത്. വിൽപത്രം pokkuvaravu ചെയ്യുമ്പോൾ അവകാശികൾക്ക് നോട്ടീസ് നൽകണമെന്ന് ഹൈക്കോടതി പറഞ്ഞത് ഓർമ്മയില്ലേ? അത് തൽപര കക്ഷികൾക്ക് തർക്കമുണ്ടെങ്കിൽ അത് ഉന്നയിക്കാനുള്ള അവസരമാണ്, നോട്ടീസാണ്. നോട്ടീസ് മൂന്ന് വിധമുണ്ട്. ഒന്ന്, ആക്ച്വൽ നോട്ടീസ്. രണ്ട്, കൺസ്ട്രക്റ്റീവ് നോട്ടീസ്. മൂന്ന്, നോട്ടീസ് ടു ഏജന്റ്. ഇതിൽ registration of documents constructive notice എന്നാണ് അറിയപ്പെടുന്നത്. adharam രജിസ്റ്റർ ചെയ്യുന്ന നിമിഷം അതൊരു പബ്ലിക് ഡോക്യുമെന്റായി മാറുന്നു. അത് നമുക്ക് പകർപ്പെടുക്കാം, പരിശോധിക്കാം, തർക്കം ഉന്നയിക്കാം. എന്നാൽ നമ്മൾ ഇതൊന്നും ചെയ്യാതെ ഉദാസീനതയോടെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ഉദാസീനതയ്ക്ക് നിയമം വിളിക്കുന്ന പേരാണ് കൺസ്ട്രക്റ്റീവ് നോട്ടീസ്. കണ്ടത് കാണാത്തതുപോലെ ഇരിക്കുന്നതും നോട്ടീസാണ്. ഗസറ്റിൽ പരസ്യപ്പെടുത്തുന്നത് ഓഫീസ് നോട്ടീസ് ബോർഡിൽ പരസ്യപ്പെടുത്തുന്നത് ഒക്കെ കൺസ്ട്രക്റ്റീവ് നോട്ടീസാണ്. പത്രപരസ്യവും കൺസ്ട്രക്റ്റീവ് നോട്ടീസാണ്. ഇത് നമ്മൾ കണ്ടാലും കണ്ടില്ലെങ്കിലും നമ്മളത് കണ്ടതായി തന്നെ നിയമം കണക്കാക്കും. ആ നോട്ടീസ് വന്നാൽ അതിൽ നമുക്ക് തർക്കമുണ്ടെങ്കിൽ മൂന്ന് വർഷത്തിനകം നമ്മൾ തർക്കം ഉന്നയിച്ചിരിക്കണം. ഇല്ലെങ്കിൽ ആ ട്രാൻസാക്ഷനെതിരെ തർക്കമുന്നയിക്കാനുള്ള നമ്മുടെ അവകാശം എന്നേക്കുമായി നഷ്ടപ്പെടും. ഉറങ്ങുന്നവന് അവകാശങ്ങളൊന്നും നൽകേണ്ടതില്ല എന്നാണ് നിയമം പറയുന്നത്. അവൻ ഉറങ്ങട്ടെ. നമ്മളൊരു വസ്തു വാങ്ങുമ്പോൾ ആ വസ്തുവിനെക്കുറിച്ചുള്ള എല്ലാ നിയമവശങ്ങളും വസ്തുതകളും പരിശോധിച്ച് ഉറപ്പുവരുത്തണം. കാവിയേറ്റ് എംറ്റർ എന്നാണല്ലോ, വാങ്ങുന്നവൻ നോക്കി വാങ്ങണമെന്ന്. വാങ്ങിയ ശേഷം കുറ്റവും കുറവും കണ്ടെത്തിയാലും അത് പറയാനുള്ള അവസരം നഷ്ടപ്പെട്ടു പോയിരിക്കും. അതുകൊണ്ടാണ് വാങ്ങുന്നവൻ ഒരു അന്വേഷണം നടത്തണമെന്ന് നിയമം പറയുന്നത്. എൻകംബറൻസ് സർട്ടിഫിക്കറ്റും മുൻ ആധാരങ്ങളും പകർപ്പെടുത്ത് വസ്തുവിലെ ബാധ്യതകളും അവകാശങ്ങളും പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നത്. ചിലർ പറയും ഇതൊക്കെ സബ് രജിസ്ട്രാറുടെ ജോലിയല്ലേ എന്ന്. അല്ലേ അല്ല. നമ്മുടെ പണം വെച്ച് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഇടപെടാൻ സബ് രജിസ്ട്രാർക്ക് പ്രത്യേക താല്പര്യമൊന്നുമില്ല. പിന്നീട് കേസും തർക്കവും വന്നാലും സബ് രജിസ്ട്രാർക്ക് ഒന്നുമില്ല. അതുകൊണ്ടാണല്ലോ മുന്നാധാരം പരിശോധിക്കാൻ സബ് രജിസ്ട്രാർക്ക് അധികാരമില്ല എന്ന് കെ ഗോപി കേസിൽ ഹൈക്കോടതി പറഞ്ഞത്. മുന്നാധാരം പരിശോധിക്കാൻ അധികാരമുള്ളത് വസ്തു വാങ്ങുന്നവനാണ്. ഇങ്ങനെ പരിശോധിക്കാതെ മുന്നോട്ട് പോയാൽ അത് wilful abstention from making enquiry എന്നാണ് പറയുന്നത്. മനഃപൂർവമായ ഉപേക്ഷ. അതിന് നിയമത്തിൽ നഷ്ടപരിഹാരമില്ല. പിന്നീട് പരിഹാരം തേടി പോയാലും നിയമപരിരക്ഷ നൽകില്ല. തികഞ്ഞ ശ്രദ്ധയോടെ മുന്നോട്ട് പോകുന്നവരെ മാത്രമേ നിയമം രക്ഷിക്കൂ. എന്നുവെച്ചാൽ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത ഒരു pramanam പരിശോധിക്കാതെ മുന്നോട്ട് പോകുന്നത് അത്യന്തം അപകടകരമാണ്. അവർക്ക് നിയമത്തിന്റെ പരിരക്ഷ കിട്ടില്ല. എന്നാൽ രജിസ്റ്റർ ചെയ്യാത്ത ഡീഡുകളാണെങ്കിൽ അതിന് നോട്ടീസ് ഉണ്ടാകില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു രേഖ ഉണ്ടെന്ന് ആർക്കും അറിയുമായിരിക്കില്ല. ആരും അറിയാതിരിക്കുന്നത് കൊണ്ട് കൺസ്ട്രക്റ്റീവ് നോട്ടീസിന്റെ പരിരക്ഷ അൺരജിസ്റ്റേർഡ് ഡീഡ് കൈവശമുള്ളയാൾക്ക് ലഭിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഡീഡുകളെല്ലാം രജിസ്റ്റർ ചെയ്യുന്നതാണ് സേഫ് എന്ന്. മറ്റൊരു സ്ഥലത്ത് രജിസ്റ്റർ ചെയ്ത ഡീഡുകൾക്ക് ഈ പരിരക്ഷ ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. പക്ഷേ മറ്റൊരു ജില്ലയിൽ രജിസ്റ്റർ ചെയ്താലും ആ ഫയലിംഗ് വസ്തു സ്ഥിതി ചെയ്യുന്ന സബ് ഡിസ്ട്രിക്റ്റിലേക്ക് അയച്ചു വരും. അത് അയച്ചു വരുന്ന തീയതി മുതൽ ആ രജിസ്ട്രേഷന്റെ കൺസ്ട്രക്റ്റീവ് നോട്ടീസ് ആരംഭിക്കുന്നു. അന്ന് മുതൽ ഒരു ബോണഫൈഡ് പർച്ചേസർ ആ ഡീഡ് പരിശോധിച്ചിരിക്കാൻ ബാധ്യസ്ഥനാണ്. നമ്മളൊരു വസ്തു വാങ്ങുമ്പോൾ പരിചയക്കാരിൽ നിന്നും വാങ്ങുന്നു അല്ലെങ്കിൽ ബന്ധുവിൽ നിന്നും വാങ്ങുന്നു എന്ന കാരണങ്ങൾ കൊണ്ട് അതിന്റെ രജിസ്റ്റർ ചെയ്യപ്പെട്ട രേഖകൾ പരിശോധിക്കാതിരിക്കരുത്. അത് നമുക്ക് പിന്നീട് ദോഷമായി വന്നാൽ കോടതിയെ സമീപിക്കാൻ കഴിയാതെ വന്നേക്കാം. നമ്മുടെ ഒരു പ്രോപ്പർട്ടി മറ്റൊരാൾ കൈവശം വെച്ചിരുന്നത് നമ്മൾ കാണുകയാണ്. അങ്ങനെ കൈവശം വെക്കുന്നതിന് എഗ്രിമെന്റോ ലീസ് ഡീഡോ ഒന്നും ഇല്ലാതെയാണ് വെറുതെ കൈവശം വെക്കുന്നു. അതും അപകടമാണ്. പ്രോപ്പർട്ടി കൈവശം വെക്കുന്നതിന് കൃത്യമായ വ്യവസ്ഥകൾ തയ്യാറാക്കി അത് രജിസ്റ്റർ ചെയ്ത് നിയമാനുസരണം മാത്രമേ പ്രോപ്പർട്ടികളുടെ കൈവശം ഏൽപ്പിച്ചു കൊടുക്കാവൂ. അല്ലാതെ ഏൽപ്പിച്ചു കൊടുക്കുന്നതിന് പിന്നീട് ആ പ്രോപ്പർട്ടിയിൽ നമ്മുടെ ഉടമസ്ഥത നഷ്ടപ്പെടാൻ ഇടയായേക്കും. ഒരു സ്ഥലം പാട്ടത്തിന് കൊടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിലെ സെക്ഷൻ വൺ not സെവനിലാണ്. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ വിവരിക്കാം. പ്രിവിലേജ്ഡ് സബ്സ്ക്രൈബേഴ്സിന് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള നമ്പർ ഇതാണ്. വാട്സാപ്പ് മെസ്സേജായി സംശയങ്ങൾ ചോദിക്കാം. പ്രിവിലേജ്ഡ് സബ്സ്ക്രൈബേഴ്സിന് മാത്രം. Thank you. This is Legal Prism, Law Made Easy.